أن ملك الموت أخبر داود عليه السلام بقبض روح رجل بعد 7 أيام. മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തങ്ങളുടെ സദസ്സിലിരിക്കുന്ന ഒരാൾ 7 ദിവസം കഴിഞ്ഞാൽ മരിക്കും എന്ന സന്ദേശം അറിയിച്ചു. 7 ദിവസം മാത്രമേ ഇനി അദ്ദേഹം ലോകത്ത് ജീവിക്കുകയുള്ളൂ, 7 ദിവസം കഴിഞ്ഞാൽ മരിക്കും. ഫലമ്മാ കാന ബഅദ മുദ്ദത്തിൻ ത്വീല വജദ ദാവൂദ് അലൈഹിസ്സലാം ദാലിക റജുല ഹയ്യ. അങ്ങനെ ആ സദസ്സ് പിരിഞ്ഞുപോയി. കുറെ വർഷങ്ങളൊക്കെ കഴിഞ്ഞു. വീണ്ടും ഒരു സദസ്സിൽ വെച്ച് വർഷങ്ങൾക്ക് ശേഷം 7 ദിവസം മരിക്കും ശേഷം മരിക്കും എന്ന് പറഞ്ഞ ഈ മനുഷ്യനെ കണ്ടു. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ അത്ഭുതമാണ്. 7 ദിവസം കഴിഞ്ഞാൽ മരിക്കുമെന്ന് പറഞ്ഞ ഈ മനുഷ്യൻ എന്തുകൊണ്ട് മരിച്ചില്ല, അറിയണമല്ലോ. പിന്നീട് ഫസഅല മലക്കൽ മൗത്തി അൻഹു, പിന്നീട് ഒരിക്കൽ മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടിയപ്പോൾ മലക്കുൽ മൗത്തിനോട് ചോദിച്ചു, എന്തേ ഇദ്ദേഹം മരിക്കാതിരുന്നത്? മലക്കുൽ മൗത്ത് പറഞ്ഞു, ഫഖാല ഇന്നഹു ലമ്മാ ഖറജ മിൻ ഇൻദിക വസല റഹിമൻ ഖദ് കാന ഖതഅഹ ഫമദ്ദല്ലാഹു തആല ഉംറഹു 20 സനതൻ ഉഖറാ. അദ്ദേഹം നിങ്ങളുടെ സദസ്സിൽ നിന്ന് പിരിഞ്ഞുപോയി. വർഷങ്ങളായി ബന്ധമില്ലാതെ ബന്ധവിച്ഛേദം നടത്തിയിരുന്ന തൻ്റെ കുടുംബക്കാരനുണ്ട്. ആ കുടുംബക്കാരൻ്റെ വീട്ടിൽ പോയി സലാം പറഞ്ഞ് നന്നായി അദ്ദേഹം കുടുംബ ബന്ധം ചേർത്തു. അത് കാരണമായി ഫമദ്ദല്ലാഹു തആല ഉംറഹു 20 സന, ഒരു 20 വർഷം കൂടെ അദ്ദേഹത്തിന് അല്ലാഹു തആല ആയുർദൈർഘ്യം നൽകിയതാണ് എന്ന് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയാൻ, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫി റിസ്ഖിഹി, ഒരു മനുഷ്യൻ തന്റെ റിസ്ഖ് വിശാലമാവണം എന്നാഗ്രഹിക്കുന്നു എങ്കിൽ, വയുൻസഅ ലഹു ഫി അസരിഹി, തനിക്ക് ആയുർദൈർഘ്യം ലഭിക്കണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ, ഫൽ യസിൽ റഹിമഹു, തന്റെ കുടുംബ ബന്ധം പുലർത്തട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കുടുംബ ബന്ധം ചേർക്കുക എന്നത് നമുക്ക് ആയുർദൈർഘ്യം ലഭിക്കാൻ കാരണമാണ്. ഇതിന്റെ ഉദാഹരണമാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സദസ്സിൽ സംഭവിച്ച ആ സംഭവം. അതുകൊണ്ട് കുടുംബ ബന്ധം ചേർക്കുന്നവരാവണം. കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ നമ്മളോട് ഇങ്ങോട്ട് ബന്ധം നന്നായി പുലർത്തിക്കൊണ്ടിരിക്കുന്നവരെ അങ്ങോട്ട് പോയി കാണുക എന്നല്ല അർത്ഥം. കുടുംബ ബന്ധം ചേർക്കുക എന്ന് തന്നെ പറഞ്ഞാൽ അതിന്റെ വിവക്ഷ കുടുംബത്തിൽ നിന്ന് കണ്ണികൾ അറ്റുപോയിട്ടുള്ള ആരൊക്കെയുണ്ട്, നമ്മോട് തീരെ ബന്ധപ്പെടാത്തവരാരുണ്ട്, അവരെ കണ്ടുപിടിച്ച് അങ്ങോട്ട് ചേർക്കുന്നതിന്. ഇങ്ങോട്ട് തീരെ സഹകരിക്കാത്തവരുണ്ടെങ്കിൽ നന്നായി അങ്ങോട്ട് സഹകരിക്കുക. ഇങ്ങോട്ട് കല്യാണം പറഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങോട്ട് പറയും, അങ്ങോട്ട് ആദ്യത്തെ കുറി കൊടുത്തിട്ട് തുടങ്ങുക, നിങ്ങളെയാണ് ആദ്യം ക്ഷണിക്കുന്നത്, എന്തായാലും വരണം കേട്ടോ എന്ന് പറയും.
അങ്ങനെ ചേർക്കണം. അപ്പോഴാണ് കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയാം. അതാണ് വിട്ടു നിൽക്കുന്നവരെ അടുപ്പിക്കുക എന്ന്. അത് ചേർത്താൽ രണ്ട് വലിയ നേട്ടം. ഇതിനാണല്ലോ നമ്മൾ എപ്പോഴും ദ്വാരിക്കുന്നത്, അള്ളാഹു റിസ്ക് വിശാലമാക്കി തരണേ. നമ്മളെല്ലാ ജീവിതോപാധികളും അള്ളാഹു എളുപ്പമാക്കി തരും, വിശാലമാക്കി തരും, നല്ല ബർക്കത്തുണ്ടാവും. ഒന്ന്. രണ്ടാമത് നമുക്ക് ആയുർ ദൈർഘ്യം ഉണ്ടാവും. ഇതിനാണല്ലോ ദ്വാരക്കുക, അള്ളാഹു ആയുരാരോഗ്യവും ആഫിയത്തും തരണേ എന്നാണല്ലോ ദ്വാരക്കാറുള്ളത്. ഈ രണ്ടും കിട്ടണോ കുടുംബ ബന്ധം ചേർക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അകന്ന ബന്ധങ്ങളെയൊക്കെ അടുപ്പിക്കാനുള്ള നല്ല മനസ്സ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു തആല നാം പറഞ്ഞതും കേട്ടതും സ്വാലിഹായ കർമ്മമായി സ്വീകരിച്ച് ഇതിന്റെ മിസ്ലി സവാബ് നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്, അവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും ഈ സ്വർഗീയ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുമ്പോൾ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ റഹ്മാനെ, ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്നൊക്കെ കാവലേകണേ അല്ലാഹ്. അല്ലാഹു എന്ന സുബ്ഹി ജമാഅത്തിനെത്തി ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും വലിയ ഖൈർ നൽകണേ അല്ലാഹ്, വലിയ റാഹത്ത് നൽകണേ അല്ലാഹ്, നല്ല സന്തോഷം നൽകണേ റഹ്മാനെ. മനസ്സിലെ എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അല്ലാഹു, ഞങ്ങളിലും ഞങ്ങളെ കുടുംബങ്ങളിലുണ്ട്. എല്ലാം നീ സലാമത്താക്കി തരണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്. കടബാധ്യതകളെ കൊണ്ട് കുഴഞ്ഞു നിൽക്കുന്നവരുണ്ട് അല്ലാഹുവേ, നീ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണേ അല്ലാഹ്, കരകയറ്റി തരണേ റഹ്മാനെ. റഹീമായ റബ്ബേ, ഞങ്ങൾക്ക് എല്ലാം ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ നീ വല്ല വിപത്തും വിധിച്ചുവെങ്കിലെല്ലാം ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ മുഅ്മിനീങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, പീഡനങ്ങൾക്കിരയാകുന്നുണ്ട്. അല്ലാഹുവേ, നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നിലനിർത്തി തരണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.